എത്ര വളരാത്ത മുടി നല്ല കട്ടക്കറുപ്പും മുടിക്ക് നല്ലൊരു തിളക്കം കിട്ടാനൊക്കെ ആയിട്ടും പെട്ടെന്ന് ഫാസ്റ്റായിട്ട് വളരാനായിട്ട് നല്ലൊരു ബ്ലാക്ക് ജെൽ ഉണ്ടാക്കിയെടുത്താലോ. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത് വെക്കുകയാണെങ്കിൽ ഒരു മാസത്തോളം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. എപ്പോഴെപ്പോഴും ഉണ്ടാക്കാനും നിൽക്കണ്ട കേട്ടോ, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. അപ്പോൾ അതിനായിട്ട് എടുക്കേണ്ടത് നമുക്ക് ഫ്ലാക്സ് സീഡും rosemary ലീവ്സും ഒക്കെ വെച്ച് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇത് ഇത് നിങ്ങൾക്ക് ഒരു മാസത്തോളം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ട് പറ്റും. അതുമല്ല ഒട്ടും തന്നെ നീർക്കെട്ട് കയറത്തില്ല. കുട്ടികൾക്കാണെങ്കിൽ പോലും സിമ്പിളായിട്ട് നമുക്ക് മുടി നല്ല ഗ്ലോവായിട്ട് നല്ല സ്ട്രൈറ്റ് ആവാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. ചുരുണ്ട മുടിയൊക്കെ ആണെങ്കിൽ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ട് തലമുടി കഴുകി നോക്കിക്കോ, നല്ല മുടി നല്ല ഗ്ലോവിന് നല്ല സ്ട്രൈറ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. അതുമല്ല പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെയൊക്കെ മുടി നരയ്ക്കുന്ന ആളുകളൊക്കെ ട്രൈ ചെയ്തു കേട്ടോ. അത് നല്ല ഉറക്കം കിട്ടും. ഉറക്കക്കുറവുള്ള അമ്മമാർ ഉണ്ടാക്കി നോക്കിക്കോ, നല്ല ഉറക്കം കിട്ടാനൊക്കെ ആയിട്ട് മുടിക്ക് നല്ല കട്ട കറുപ്പോട് കൂടി ഫാസ്റ്റായിട്ട് വളരാനായിട്ട് നല്ലതാണ് കേട്ടോ ഇത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് എടുക്കേണ്ടത് ഇതുപോലെ നമുക്ക് റോഡരികത്തൊക്കെ കാണാമല്ലോ ഈ ഒരു കയ്യോന്നി. കയ്യോന്നി നമുക്ക് ഒട്ടും ഉറക്കമില്ലാത്ത ആളുകൾക്കാണെങ്കിൽ പോലും കയ്യോന്നി തലയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഉറക്കം കിട്ടും. എണ്ണ കാച്ചി തേച്ചിട്ടുണ്ടെങ്കിൽ എത്ര വളരാത്ത മുടിയാണെങ്കിൽ പോലും നല്ല ഫാസ്റ്റായിട്ട് വളരാനൊക്കെ ആയിട്ട് കയ്യോന്നി നല്ലതാണ് കേട്ടോ. അപ്പം ഈ ഒരു കയ്യോന്നി നമുക്ക് ഒരു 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 പിടുത്തം കയ്യോന്നി വാ നമുക്കൊന്ന് പറിച്ചിട്ട് അത് നമുക്കൊരു കുപ്പിയിലിട്ടിട്ട് ഇച്ചിരി വെള്ളം എടുത്തിട്ട് നമുക്കൊരു കുപ്പിയിലോ നമുക്കൊരു ഗ്ലാസ്സിലോ വെള്ളം എടുത്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലൊക്കെയാണ് കിട്ടുന്നതെങ്കിൽ നല്ല ഫ്രഷ് ഇലയായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതെടുത്ത് ഒരു ഇതായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് എടുക്കേണ്ടത് ഫ്ലാക്സ് സീഡും അതുപോലെ rosemary ലീവ്സും ആണ് കേട്ടോ. ഇത് രണ്ടും നമുക്ക് എവിടെ വാങ്ങാൻ കിട്ടുന്നതെന്നറിയാമോ? ആയുർവേദ മെഡിക്കൽ ഷോപ്പിൽ വാങ്ങാൻ കിട്ടും. അമ്പത് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടും കിട്ടും കേട്ടോ. ഒരുപാട് വിലയൊന്നുമില്ല. അപ്പം ഇത് വാങ്ങിച്ച് വെക്കുവാണെങ്കിൽ ഒരുപാട് ഇത് നാളത്തേക്ക് നമുക്ക് കുറച്ച് ഇതെടുത്താൽ മതി. ഇപ്പം ഞാനിപ്പോൾ എടുത്തേക്കുന്നത് കണ്ടില്ലേ, ഒരു നുള്ള rosemary ലീവ്സാണ് എടുത്തേക്കുന്നത്. നല്ല തിളച്ച വെള്ളം ഇതാ ഇതുപോലെ എടുത്ത് ഒഴിച്ചിട്ട് നമുക്ക് രാവിലെയാണ് നമ്മൾ എടുത്ത് വെക്കുന്നതെങ്കിൽ ഒരു ഉച്ചയ്ക്കൊക്കെയാണ് നമുക്ക് എടുക്കണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ എടുക്കാം. ഇനി അതല്ല നിങ്ങൾക്ക് രാത്രിയൊക്കെയാണ് എടുത്ത് വെക്കുന്നതെങ്കിൽ രാവിലെ ആകുമ്പോൾ നമുക്കത് അടച്ച് വെച്ചിട്ട് പിറ്റേന്ന് എടുക്കാം കേട്ടോ. നല്ല മണമാണ് ഈ ഒരു rosemary ലീവ്സിൻ്റെ വെള്ളത്തിന്. ഈ rosemary ലീവ്സിൻ്റെ വെള്ളം നമുക്ക് നല്ലൊരു ചെറിയ രീതിയിൽ പിറ്റേന്ന് എടുക്കുന്നതെങ്കിൽ ഒരു ചെറിയ രീതിയിൽ ഒരു റെഡ് കളറിലുള്ള വെള്ളം കിട്ടും. ഇനി നിങ്ങൾക്ക് ഫ്ലാക്സ് സീഡും കൂടെ കൂടി വേണമെങ്കിൽ ഒന്ന് കുതിർത്തിയെടുക്കാം കേട്ടോ. ഫ്ലാക്സ് സീഡ് നമ്മൾ കുതിർത്തെടുക്കുമ്പോൾ കുഞ്ഞ് ജെല്ല് പോലെ വരും. പക്ഷേ ഇത്രയും ജെല്ലല്ല, ഇതിലും കൂടുതൽ നല്ല ജെല്ലായി കിട്ടും കേട്ടോ. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ അത് കണ്ടില്ലേ, നമ്മൾ ഈ ഒരു rosemary ലീവ്സ് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ ഇതുപോലുള്ള ഈ ഒരു കളറിൽ നമുക്ക് കിട്ടും കേട്ടോ. നല്ല മണം കേട്ടോ. ഇത് വെറുതെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് മുടിക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മുടി പെട്ടെന്ന് പെട്ടെന്ന് വളരും കേട്ടോ. നമുക്ക് തലയോട്ടിയിൽ സ്കാൽപ്പിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ രക്തയോട്ടം ഉണ്ടാവാനൊക്കെ ആയിട്ടും കുഞ്ഞു കുഞ്ഞു മുടികൾ കിളുക്കാനൊക്കെ ആയിട്ടും ഈ ഒരു rosemary ലീവ്സിൻ്റെ വെള്ളം നല്ലതാണ് കേട്ടോ. rosemary water, ഇതിൻ്റെ വാട്ടർ തന്നെയായിട്ട് നമുക്ക് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. അതിൻ്റെ ആവശ്യമില്ല, ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കി എടുക്കാവുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇത് രണ്ടും കൂടെ കൂടിയിട്ട് നമുക്ക് ഒരു ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അത് രണ്ടും കൂടെ കൂടി ഞാനിപ്പോൾ നന്നായിട്ട് തിളപ്പിക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് നേരം നിങ്ങളൊന്ന് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്കൊരു ജെല്ലായി കിട്ടാനുണ്ട്. അപ്പം അവിടെ ഇരുന്ന് തിളക്കട്ടെ. ആ തിളയ്ക്കുന്ന ടൈമിൽ നിങ്ങൾ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പിന്നെ തീ ഓഫ് ചെയ്യരുത്, നമുക്കത് അരിച്ചൊഴിക്കാനുണ്ട്. അപ്പം അരിച്ചൊഴിക്കുമ്പം നമുക്ക് അരിച്ച ചാടാത്ത രീതിയിലായി പോകും. കാരണം ജെല്ലാവുമ്പം ജെല്ലറിയാലോ, ജെല്ലായിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അരിപ്പയിൽ അരിച്ച കിട്ടത്തില്ല. അപ്പം തിളച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ നമുക്ക് സിമ്മിലിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് എടുത്ത് വെക്കേണ്ടത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു അത് നമ്മുടെ കയ്യോന്നി ഉണ്ടല്ലോ, കയ്യോന്നിയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെയാണ് നമ്മളിത് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്നതെങ്കിൽ നീർക്കെട്ട് കയറാതിരിക്കാനൊക്കെ ആയിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നാലഞ്ച് പനിക്കൂർക്കയുടെ ലീഫോ അല്ലെങ്കിൽ തുളസിയില ഇട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളത് കുപ്പിയിൽ കുപ്പിയിലോ നമ്മൾ ഒരു ഗ്ലാസിൻ്റെ വെള്ളത്തിലൊക്കെയാണ് നമുക്ക് കയ്യോന്നി എവിടെയെങ്കിലും കിട്ടുന്നതെങ്കിൽ എപ്പോഴും എപ്പോഴും നമുക്കത് പറിക്കാനായിട്ട് പോകേണ്ട ആവശ്യമില്ല. നമുക്കൊരു ഫ്രഷ് ലീഫ് കിട്ടും. വെള്ളത്തിൽ ഇങ്ങനെ മുക്കി വെച്ചാൽ മതി, അവിടെ ഇരുന്നോളും. ഒരാഴ്ച ഇരുന്നാലും രണ്ടാഴ്ച ഇരുന്നാലും കേട് വരത്തില്ല കേട്ടോ. ആ ലീഫ് നല്ല ഫ്രഷ് ഇലയായിട്ട് കിട്ടും. ആവശ്യത്തിന് നമുക്കത് ഉണ്ടാക്കിയെടുക്കാനും ഈസിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ തന്നെ നമുക്കത് തിളച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നമുക്കത് ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് അരിച്ചൊഴിക്കാം കേട്ടോ. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ അരിപ്പയിൽ ഒന്ന് ചാടാത്ത രീതിയിലായി പോകും. അപ്പം ഇതുപോലെ ഞാനിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് അരിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, ഇനി ചാടത്തില്ല കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ നമുക്കത് അങ്ങോട്ട് അരിച്ചെടുക്കാം. ചെയ്ത് നോക്കിക്കേ, നമുക്ക് തവിയിൽ നമ്മൾ കോരുമ്പോൾ കിട്ടത്തില്ല, ശരിക്കും ജെല്ലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ജെല്ലിലേക്ക് നമുക്ക് നമ്മളവിടെ അരിച്ച് അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ ഈ ഒരു ഇതുണ്ടല്ലോ, നമ്മുടെ കയ്യോന്നിയുടെ ചാറുണ്ടല്ലോ, ആ ഒരു ചാറും ഇതുപോലെ എടുത്ത് ഒഴിക്കാം. നമ്മൾ ആ ഒരു ഫ്ലാക്സ് സീഡും അതുപോലെ തന്നെ rosemary ലീവ്സും കൂടെ കൂടിയിട്ട് തിളപ്പിച്ചത് കൊണ്ട് തന്നെ പ്രത്യേകം മണമാണ് കേട്ടോ. ശരിക്കും ഒരു റോസാപ്പൂവിൻ്റെയൊക്കെ നല്ല മണമായിരിക്കും നമ്മുടെ ഈ ഒരു ജെല്ലിന് കേട്ടോ. ഇത് വെറുതെ നമ്മൾ ബോയ്സിന് തേക്കാൻ നല്ല കേട്ടോ. ബോയ്സിനൊക്കെ മുടി നല്ല ഗ്ലോ ആയിട്ടിരിക്കാനൊക്കെ ആയിട്ട് തലയിൽ കുളിക്കുന്നതിന് മുൻപ് തേച്ച് കൊടുക്കാം കേട്ടോ. മുടി നല്ല സ്ട്രൈറ്റ് ആയിട്ടിരിക്കുകയും ചെയ്യും, നല്ല black hair ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതുണ്ടല്ലേ, ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. നമുക്കത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്കൊരു ടിന്നിലേക്കോ ഒരു കുപ്പിയിലേക്കോ ഒഴിച്ച് വയ്ക്കുവാണെങ്കിൽ അത്യാവശ്യം അത്യാവശ്യം നമുക്ക് എടുത്ത് കുളിക്കാൻ നേരത്തെ തല കഴുകാനായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഉറക്കക്കുറവൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടല്ലേ, ഇതുപോലെ ഒന്ന് തലയിൽ തേച്ച് കുളിച്ച് നോക്കിക്കോ, നല്ല ഉറക്കം കിട്ടും, മുടി ഫാസ്റ്റായിട്ട് വളരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. കുട്ടികൾക്കും തേച്ച് കൊടുക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.